KIA Sportageന്റെ tail light ഇതെങ്ങനെയാണ് ഊരുകയെന്ന് അറിയാം. നമ്മൾ സാധാരണ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഊരി കയറ്റിട്ടുണ്ടെങ്കിൽ ഇത് ഊരിപ്പോരത്തില്ല. അപ്പോൾ അത് ഊരുന്നത് എങ്ങനെയാണെന്നാണ് കാണുന്നത്. അപ്പോൾ രണ്ട് സ്ക്രൂ ആണ് ഒരു ആക്ച്വലി ഉണ്ടാവുന്നത്. ഓക്കെ, ഈ രണ്ട് സ്ക്രൂവും ഊരിയതിന് ശേഷം ഓൾറെഡി പിന്നെ ഇത് ഊരി വെച്ചേക്കുവാണ്. നമ്മൾ ഇത് ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ പിടിച്ച് പുറത്തേക്ക് പുള്ള് ചെയ്യണം, ഈ സൈഡിലേക്ക് പുള്ള് ചെയ്യുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മൾ നേരെ പിടിച്ച് സ്ട്രെയിറ്റ് പുള്ള് ചെയ്യാൻ നോക്കിയാൽ ഇത് വരത്തില്ല, ഇത് ഒടിഞ്ഞു പോകത്തേ ഉള്ളൂ. അതിന് പകരം ഇത് പുറത്തേക്കാണ് പുള്ള് ചെയ്യേണ്ടത്. അത് വെച്ച് ഒരുപാട് തിരിച്ചിങ്ങോട്ടുമല്ല, ഒരു എന്താ പറയുക, ഈ ഒരു ഡയറക്ഷനിലേക്ക് പുള്ള് ചെയ്യുക. ഇങ്ങോട്ടധികം ആവരുത്, അതേപോലെ തന്നെ സ്ട്രെയിറ്റും പിടിച്ച് പുള്ള് ചെയ്യരുത്. കാരണം ഇവിടെ ഒരു ലോക്കുണ്ട്, ഈ ലോക്കിലാണ് അതിൻ്റെ പിടുത്തം നിൽക്കുന്നത്. നമ്മൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗം ഇവിടം വെച്ച് ഒടിഞ്ഞു പോകും, ഏകദേശം ഈ ഒരു ഭാഗം വെച്ച് ഒടിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വിളിച്ച് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. കണ്ടോ, ജസ്റ്റ് നമ്മൾ പുള്ളി ചെയ്യുമ്പോൾ തന്നെ ഇത് ഊരിപ്പോരും. കണ്ടോ, ഈ ഒരു ലോക്ക് കണ്ടോ, ഇത് ഒരു കൊളുത്ത് പോലത്തെ സാധനമാണ്. ഓക്കെ, അപ്പം നമ്മൾ തിരിച്ചിടുമ്പോഴാണെങ്കിലും ഈ കറക്റ്റ് ആ കുളത്തിൽ വീണാൽ മാത്രമേ ലോക്കായിട്ടിരിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അത് ലോക്കാവത്തില്ല. അതേപോലെ തന്നെ നമ്മൾ സ്ക്രൂ ഊരുന്നതിന് മുന്നേ ഇതേപോലത്തെ ഒരു ക്യാപ്പുണ്ട്. അപ്പോൾ ആ ക്യാപ്പ് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലോക്കാണ് അതിനുള്ളത്. ഒന്നിവിടെ, അത് ഇനി സെൻട്രലായിട്ട് ഒരെണ്ണം, പിന്നെ ഒന്നിവിടെ. നമ്മൾ ഇതേപോലത്തെ എന്താണ് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഓക്കെ, ആ ഗ്യാപ്പിൽ ജസ്റ്റ് ഇട്ടൊന്ന് ഇട്ടിട്ട് മേളിലേക്ക് പുഷ് ചെയ്യുമ്പോഴേക്കും ടക്ക് നിറച്ച് ഈ പുറച്ചേറ്റിലേക്ക് അതേപോലെ ജസ്റ്റ് നമുക്ക് ഏത് പുറത്തേക്ക് എടുക്കാൻ ജസ്റ്റ് ഈ മൂന്ന് ലോക്ക് മാത്രമേ ഉള്ളൂ. ആ മൂന്ന് ലോക്ക് ഊരിക്കഴിഞ്ഞ് ഇത് നേരെ പുറത്തേക്ക് വരും. എന്നാൽ മാത്രമേ നമുക്ക് സ്ക്രൂ അഴിച്ച് ടെയിൽ ലൈറ്റ് ഊരെടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ തിരിച്ചിതിടുന്നതും ആ ലോക്കിന് കറക്റ്റായതിനു ശേഷം പുഷ് ചെയ്യുക. പുഷ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏ മിക്ക കാറുകൾക്കും ഇതേപോലെ ഓരോ ഹോളുകളുണ്ടാവും. ആ ഹോളിലേക്ക് ഇതേപോലത്തെ ഓരോ പിന്നും ഉണ്ടാവും. കണ്ടോ, ഈ പിന്നൊക്കെ ആ ഹോളിൽ കറക്റ്റായിട്ട് കയറുകയും വേണം, അതേപോലെ തന്നെ ഈ ലോക്കിലും കറക്റ്റായിട്ട് കയറണം. അപ്പം എന്നാൽ മാത്രമേ അത് സെറ്റായിട്ടിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴും പലയിടത്ത് ഗ്യാപ്പുകളുണ്ടാവും. അതേപോലെ തന്നെ അത് ഒടിഞ്ഞു പോകാൻ ചാൻസസ് കൂടുതലുമാണ്. ഓക്കെ, അപ്പോൾ ഈ തിരിച്ചിനി വെക്കുന്നത് എനിക്കെന്തായാലും ഫോൺ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഫിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരും. ഓക്കെ, അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം നമ്മളിപ്പോൾ നോക്കുമ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നും നമുക്ക് തോന്നില്ല. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ അതിവിടെ ഗ്യാപ്പ് കാണുന്നുണ്ടോ? ആ എത്രത്തോളം ഇതിനകത്ത് ക്ലിയർ ആണെന്നറിയില്ല. ആ ഗ്യാപ്പ് ശരിക്കും പറഞ്ഞാൽ കാണാൻ പാടില്ല. നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്, ആ ലോക്ക് മീൻസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വെറുതെ ആ ലോക്ക് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആവത്തില്ല, ആ ഗ്യാപ്പ് കാണും. അങ്ങനെ ഓൾ സെറ്റ് ഗൈസ്. ബൾബൊക്കെ ചേഞ്ച് ചെയ്തു. ഓക്കെ, ഇവിടത്തെയും ചേഞ്ച് ചെയ്തു, ഇപ്പുറത്തെയും ചേഞ്ച് ചെയ്തു, രണ്ടും ചേഞ്ച് ചെയ്തു. അപ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ് ആയി ലൈറ്റ്. ആക്ച്വലി പിന്നെ ഞാനൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഈ two thousand twenty three model Kia സ്പോർട്ടാഷിൻ്റെയൊക്കെ ബൾബുകൾ സാധാ ബൾബ് മേടിച്ചിട്ട് കഴിഞ്ഞാൽ അത് വർക്കാവത്തില്ല. ഓക്കെ, അതിന് എറർ ഫ്രീ, അതേപോലെ തന്നെ നോൺ ഫ്ലാഷർ ലൈറ്റ്സ് എന്ന് പറയുന്ന ബൾബുണ്ട്. അങ്ങനെയുള്ള ബൾബ് മാത്രം യൂസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. നമ്മൾ ഇങ്ങനെയുള്ള മോഡലിൻ്റെയൊക്കെ ബൾബ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൽ പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ ആക്ച്വലി അത് വർക്കാവും, പക്ഷേ നമ്മുടെ മീറ്ററിനകത്ത് എറർ കാണിച്ചിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ എൽ ഇ ഡി ലൈറ്റിലേക്ക് ചേഞ്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ബെറ്റർ ഇതുപോലെ തന്നെ എറർ ഫ്രീ, അതുപോലെ നോൺ ഫ്ലാഷർ ലൈറ്റ്സ് എന്ന് പറഞ്ഞ ബൾബ് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. അങ്ങനത്തെ ബൾബ് മേടിച്ചിടുക. ഇട്ടാനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ലൈറ്റുകൾ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് ആയിരിക്കും ഇൻഡിക്കേറ്ററൊക്കെ. ഇപ്പോൾ ഇതിനകത്ത് സാധാ ബൾബ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാളും കുറച്ചും കൂടി ബ്രൈറ്ററാണ് ഇപ്പോൾ ഈ ബൾബ് ചേഞ്ച് ചെയ്തപ്പോൾ. ഓക്കെ, പിന്നെ എന്താ പറയുക, കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ കാണാൻ കുറച്ചും കൂടി സ്റ്റൈലാവും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട് മറ്റേ സാധാ ബൾബിൽ നിന്ന് മാറ്റുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഓവർ ഹീറ്റിങ്, സാധാ ബൾബ് ചെയ്യുമ്പോൾ ചെറിയൊരു ഹീറ്റിങ് ആ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിപ്പോൾ മാറുകയും ചെയ്തു. ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യുക. ഓക്കെ, ഇത് ഒരുപാട് റേറ്റ് ഒന്നും വരുന്നൊന്നുമില്ല. ആമസോണിൽ നമുക്ക് തന്നെ മാറ്റിയിടാനേ ഉള്ളൂ. ഞാനിത് പുറത്ത് ചോദിച്ചപ്പോൾ അവർക്ക് നല്ല റേറ്റൊക്കെ അവർ പറഞ്ഞു. നമുക്ക് തന്നെ ഇതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയിട്ട് മാറ്റാൻ. ഇപ്പം എന്തായാലും കിയ സ്പോർട്ടാഷിൻ്റെ ലൈറ്റ് മാറുന്നതിനെ പറ്റിയാണ് ഈ പറഞ്ഞത്. അങ്ങനെ ഇതേപോലത്തെ യൂസ്ഫുൾ ഇൻഫർമേഷനായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.